Hi dears, welcome to my channel. എല്ലാവരും സുഖമായും സന്തോഷമായിരിക്കുന്നു വിചാരിക്കുന്നു. വീടിൻ്റെ റിനോവേഷൻ വർക്കിൻ്റെ കുറേ വീഡിയോസ് ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഏതാണ്ട് ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നതാ ജനലിൻ്റെ ഡോറുകൾ വെക്കാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ട്. ആക്ച്വലി ഇതൊക്കെ നോമ്പിന് മുമ്പായിട്ട് തീരേണ്ടതായിരുന്നു, പക്ഷേ വർക്ക് കുറച്ച് ഡിലേ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവർക്ക് ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കണം. ഇന്നത്തെ ചോറിന് വേണ്ടിയിട്ട് വെള്ളരിക്ക കറിയും കാബേജ് ഉപ്പേരിയും പിന്നെ ചിക്കൻ റോസ്റ്റും ഉണ്ടോ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. കറി വെക്കാൻ വേണ്ടിയിട്ട് വെള്ളരിക്കൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. കട്ട് ചെയ്തെടുത്തിട്ടുള്ള വെള്ളരിക്ക കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് രണ്ട് വിസിലിന് ഇതൊന്ന് കുക്കാക്കി എടുക്കണം. വെള്ളരിക്ക കുക്കായി വരുന്നേരം കാബേജ് കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. കാബേജ് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലതൊരു മൺചട്ടി വെച്ചിട്ട് ഞാനിങ്ങനെ ഓർത്തിന്റെ രീതിയിൽ ചെയ്തെടുക്കാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ ഈ ഒരു മൺചട്ടിയിൽ ആ ഒരു കാബേജ് കൊണ്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേറെ ചട്ടിയൊക്കെ മാറ്റി വെക്കേണ്ടി വന്നു. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതും കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് പൊടിയായി അരിഞ്ഞിട്ടുള്ള ഒരു പകുതി സവാള ഉണ്ടോ ചേർത്ത് കൊടുക്കുന്നത്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഈ ഒരു സവാള ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം വേണം ഇതിലേക്ക് ക്യാബേജ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ ഒരു ക്യാബേജ് ഉപ്പേരി വെക്കുമ്പോൾ പല രീതിയിൽ വെക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്തെടുക്കാറുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇത് മിക്സാക്കാനായിട്ട് ഈ ഒരു പാത്രത്തിൽ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിത് പാത്രം മാറ്റിയിട്ട് കുക്കാക്കി എടുത്തിട്ടുണ്ട്. ശേഷം അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് കൊണ്ട് ചേർത്തിട്ട് മിക്സാക്കി എടുത്ത് കഴിഞ്ഞാൽ കാബേജ് ഉപ്പേരി സെറ്റായി. അപ്പോഴത്തേക്ക് ഇതാ വെള്ളരിക്കയും കുക്കായി വന്നിട്ടുണ്ട്. അരമുറി തേങ്ങ ചിരവിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള തൈരും ഒരല്പം ചെറിയ ജീരകവും കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു അരപ്പ്. അത് കറിയിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ മിക്സി എൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് അതും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ചെറുതായിട്ടൊരു തള വരുന്ന സമയത്ത് ഓഫ് ചെയ്യാം. അങ്ങനെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ വീട്ടിൽ ചിക്കൻ വാങ്ങുന്ന ദിവസങ്ങളിൽ നജ അവളുടെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്ന് അവൾ ട്രൈ ആക്കിയത് ഫ്രൈഡ് ചിക്കനാണ് കേട്ടോ. എന്നെ പോലെ തന്നെ കുക്കിങ്ങിൽ ഭയങ്കര ഇൻട്രസ്റ്റാണ് അവൾക്ക്. നിങ്ങൾ വീട്ടിലെ മക്കൾ ഇതുപോലെ ട്രൈ ആക്കി നോക്കാറുണ്ടോ? അവൾ കൂടുതലും ചിക്കനിൽ തന്നെയാണ് പരീക്ഷിക്കാറുള്ളത്. ഇന്നത്തെ എന്തായാലും പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ആ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ഓയിലാണ് ഞാൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അതൊരു പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വലിയ ജീരകവും കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം സവാള ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഈ ഒരു സവാളയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം എന്നിവ നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇത് ചിക്കനിലൊക്കെ പറ്റി പിടിച്ചിരിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും റോസ്റ്റ് കഴിക്കാനായിട്ട്. എരിവിന് ആവശ്യമായിട്ട് ഒരു മൂന്ന് പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് രണ്ട് തക്കാളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്കാക്കി എടുക്കാം കേട്ടോ. തക്കാളി കുക്കായി വരുന്ന സമയത്ത് ഇതുപോലെ മുകളിൽ എണ്ണ തെളിഞ്ഞ് വരും. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല എന്നിവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ശേഷം ചിക്കൻ ഇട്ടിട്ട് നല്ല രീതിക്കൊന്ന് കുക്കാക്കിയിട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ കുക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എങ്കിലേ ചിക്കൻ്റെ ഉൾവശത്തൊക്കെ ആ ഒരു മസാല പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ അവർക്ക് ലഞ്ചിൻ്റെ സ്പെഷ്യൽ ചോറ്, അതുപോലെ വെള്ളരിക്ക കറി, കാബേജ് ഉപ്പേരി, പപ്പടം, ചിക്കൻ റോസ്റ്റ്. ഇതൊരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ട്രൈ ആക്കി നോക്കാത്തവർ ഈ ഒരു കോംബോ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ വൈകിട്ടത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ സമൂസ എനിക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ, thank you.